ഹലോ, ഇന്നും ഒരു അഡീനിയം പ്ലാന്റിൻ്റെ വീഡിയോ തന്നെയാണ്. അപ്പം ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള അതേ പ്ലാന്റ്സുകളൊക്കെ തന്നെയാണ് ഇന്നും കാണിക്കുന്നത്. അപ്പം ഇത് ഒരുപാട് വെറൈറ്റികളൊക്കെ ഉള്ളവർക്ക് അത്ര വലിയ പുതുമയൊന്നും ഉണ്ടാവില്ല ഇവിടെയുള്ള ഈ പ്ലാന്റുകളൊന്നും. പക്ഷേ സാധാരണക്കാരും ഒരു കുറച്ച് കളറൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ, നാലോ അഞ്ചോ കളറൊക്കെ ഉള്ളവർക്ക് വാങ്ങിക്കാൻ ഇഷ്ടം പോലെ കളറുകൾ ഇവിടെ ഉണ്ട്. അപ്പം ഒരുപാട് വെറൈറ്റികളില്ല, ഈ കാണിക്കുന്ന ഇതേ ചെടികളൊക്കെ തന്നെയാണ്. കുറേ എണ്ണം ഈ കഴിഞ്ഞ ദിവസങ്ങൾക്കായിട്ട് പോയി. പിന്നെ കുറേ പേര് വെള്ള ചോദിക്കുന്നുണ്ട്. വെള്ള ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വെള്ള വെറും പ്യുവർ വൈറ്റ് ഉണ്ടല്ലോ, അത് ഇവിടെ കുറവാണ്. ഇപ്പോൾ ഉള്ളത് പറഞ്ഞാൽ ഒരു ലൈറ്റ് റോസ് സൈഡിൽ കൂടെ ഇതാ ഇതിൻ്റെയൊക്കെ സൈഡ് കണ്ടില്ലേ, ഈ ഒരു ചെറിയ ഷെയ്ഡുള്ള അങ്ങനത്തെ കുറേ പ്ലാന്റുകളുണ്ട്. അത് ഗ്രാഫ്റ്റ് ചെയ്തതല്ല, ഗ്രാഫ്റ്റ് ചെയ്യാത്ത പ്ലാന്റുകളാണ്. അപ്പം അപ്പം ഇതിലൊക്കെ ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിൻ്റെയൊക്കെ ചെറിയ തൈകളുണ്ട് കേട്ടോ, ഇതിൻ്റെയൊക്കെ തൈകളുണ്ട്. അപ്പം നല്ല അടിപൊളി പൂക്കളാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റികളുള്ളവർക്ക് ഇതൊന്നും അത്ര വലിയ പുതുമയൊന്നും ഉണ്ടാവില്ല. സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ ഗ്രാഫ്റ്റ് ചെയ്യാത്തതുമുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്യാത്തതിൽ നമുക്ക് പൂക്കളൊക്കെ വന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഇതതിൻ്റെ വിത്ത് ഇതാ. ഇതൊക്കെ ഞാൻ കുറച്ച് ചെടികൾ ഇതാ അവിടെ ഒരാൾക്ക് കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. ഒന്ന് ഇതാ നല്ല ചുമപ്പുണ്ടല്ലോ, ഇതാ ഇത് അവർക്ക് ഈ കവറോടൊക്കെ തന്നെ വേണമെന്നാണ് പറഞ്ഞത്, കവറഴിക്കണ്ടെന്ന്. പിന്നെ വെള്ള കൂടുതൽ ആൾ ചോദിക്കുന്നുണ്ടല്ലേ. കഴിഞ്ഞ ആഴ്ച ഞാൻ ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്നേരം കണ്ടപ്പോൾ തന്നെ ഒരാൾ വെള്ള പ്യുവർ വൈറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നേരം രണ്ട് പ്യുവർ വൈറ്റ് ഉണ്ട്, അത് രണ്ടും അവർക്ക് വേണമെന്നും പറഞ്ഞു. പിന്നെ ഒരു വേറെ ഒരു ചെടിയും കൂടെ. അപ്പം ഞാൻ ഫോട്ടോസൊക്കെ അയച്ചു തരുമ്പം പലരും പിന്നെ ആയിരിക്കും ചിലപ്പോൾ റിപ്ലൈ ഒക്കെ തരിക. അപ്പോഴത്തേക്ക് ഇത് കുറേ പേര് നമുക്ക് മെസ്സേജ് അയക്കുമല്ലോ, അപ്പോൾ അത് വാങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ വാങ്ങിപ്പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് അവർ വീട്ടിലും കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്കിവിടെ ചെടി വേണമെന്ന് പറഞ്ഞ് പൈസയും തന്നു കഴിഞ്ഞാലേ അവരോടത് മാറ്റി വെക്കാൻ പറയാൻ പറ്റുള്ളൂ. അപ്പം താല്പര്യമുള്ളവർ ചെടി വേണ്ടവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ അത് ജി പേ ചെയ്താൽ അപ്പം തന്നെ ആ ചെടി മാറ്റിയും വെക്കും. അപ്പം ചെടീൻ്റെ സൈസൊക്കെ കാട്ടി തരുന്നതായിരിക്കും. ഇതാ ഇതിപ്പം ഇത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലിട്ടായിരുന്നു, ഇതൊരാൾക്ക് വേണമെന്ന് പറഞ്ഞു. അന്നേരം ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണിച്ചു തന്നില്ലായിരുന്നു, അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തായിരുന്നു. വൈറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതിന് സൈഡിൽ കൂടെ ചെറിയൊരു ലൈറ്റ് റോസ് കളറുണ്ട് കേട്ടോ. അതത്രയും അത്ര കണ്ടോ, അത്രയേ ഉള്ളൂ. നല്ല പ്ലാന്റാണിത്.
ഗ്രാഫ്റ്റ് അല്ലായിരുന്നു കേട്ടോ, ഇത് ഗ്രാഫ്റ്റാണ്. നല്ല കളറാണ്, ചുവപ്പ് മെറൂണ് പോലത്തെ നല്ല അടിപൊളി നല്ല കരുത്തുള്ള പ്ലാന്റുമാണ്. ഇതൊരു ഓറഞ്ചും അല്ല ചുമപ്പും അല്ലാത്തൊരു കളറാണ്. അപ്പം പൂ വിരിഞ്ഞത് കണ്ടപ്പോൾ ഞാനത് മാറ്റി വെച്ചതാണ്. കാരണം ഇവിടെയും വീടുകൾ വീട്ടിൽ വന്നിട്ടും വാങ്ങിക്കുന്നവരുണ്ടല്ലോ. അപ്പം ഞാനത് മാറ്റി വെച്ചില്ലെങ്കിൽ ആരെയും ഓർഡർ തരുമ്പം പോയി പോലെ. ഇത് ഇതാ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാത്തതാട്ടോ. ഒരു നൂറ്റമ്പത് രൂപ ആ ഒരു റേറ്റിലൊക്കെ ഉള്ളതാണ്. ഗ്രാഫ്റ്റ് ചെയ്തതിനാണ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അങ്ങനെ ഉണ്ടല്ലേ. കുറച്ച് കളർ കൂടിയൊക്കെ ഉണ്ട് ഈ വൈറ്റൊക്കെ. ഗ്രാഫ്റ്റ് ചെയ്യാത്തതിൽ നമുക്ക് പൂ വന്നാൽ തന്നെ ഏതൊക്കെ കളറാണെന്ന് കറക്റ്റ് മനസ്സിലാവുള്ളൂ. പിന്നെ നോക്കിക്കേ, ഇത് നല്ല അടിപൊളിയല്ലേ. ഇതിൻ്റെ നാല് തൈകളുണ്ട് വേറെ. അത് ആ സൈസല്ല, അതിൻ്റെ തൊട്ട് ഇതാണ്ടോ ഈ നാലെണ്ണം അതാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വൈറ്റിന് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, പ്യുവർ വൈറ്റ്. അപ്പോൾ വിരിഞ്ഞാൽ നമുക്കത്ര പ്യുവർ പ്യുവർ വൈറ്റ് തന്നെയാണോ എന്നുള്ളത് കറക്റ്റ് മനസ്സിലാവുള്ളൂ. ഈ ടൈപ്പ് കുറേ ഉണ്ട് ലൈറ്റ് റോസ് സൈഡിൽ കൂടെ ഉള്ളത്. അപ്പോൾ ഇതാ ഇവിടെ കുറേ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വളർത്തി വെച്ചതൊക്കെ ഉണ്ട്. ഈ സൈഡിലും കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്യാത്ത കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇതല്ലേ ഇതിലും ഇതും ഗ്രാഫ്റ്റ് ചെയ്യാത്താണ്. ഇതിൻ്റെയൊക്കെ സൈഡിൽ കൂടെ കണ്ടില്ലേ. പിന്നെ ഇതാ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്യാത്ത കുറച്ച് പൂക്കൾ വിരിഞ്ഞതുണ്ട്. ഇവിടെയൊക്കെ മൊട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ള ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. പക്ഷേ പ്യുവർ വൈറ്റ് അത്ര ഫുള്ള് വെള്ളമായിട്ടുള്ള ഇല്ല. ലൈറ്റൊരു പൊടിക്ക് എന്ന് പറഞ്ഞാൽ അത്ര അത്ര കാണുന്നില്ല. ദൂരെ നോക്കിയാൽ വെറും വെള്ള തന്നെയാണ്. പക്ഷേ ലൈറ്റായിട്ട് റോസ് ആ സൈഡ് കൂടെ കാണും. ഇതാ കണ്ടില്ല, ഇങ്ങനെ ഇങ്ങനത്തെ ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാണ് ഒരാളിപ്പം വേണമെന്ന് പറഞ്ഞിട്ട് മാറ്റി. ഇനിയിപ്പം ഇവർക്കൊക്കെ ഇനി തിങ്കളാഴ്ച അയച്ചു കൊടുക്കുള്ളൂ. പക്ഷേ ചെടികൾ വേണ്ടവർ നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ അവിടെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുള്ളൂ. വീട്ടിൽ വന്ന് ആൾ വാങ്ങുന്നതുകൊണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഞാൻ തന്നെ കുറേ പേർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോഴൊക്കെ നമുക്ക് അവിടെ അവർ അവർക്ക് ചെടിയുടെ പടവും പൈസ ഇട്ട് കൊടുക്കുമ്പോഴാണ് മാറ്റി വെക്കുക. അപ്പോൾ കുറേ പേര് മെസ്സേജൊക്കെ അയക്കും, ഏതൊക്കെ ചെടി എന്നൊക്കെ ചോദിക്കും. അവ അപ്പോൾ അവർക്ക് ഇതിൽ വെറൈറ്റികളൊക്കെ ഇല്ലയെന്ന് പറയും. സത്യമാണ്, ഇവിടെ ഇത്രയും വെറൈറ്റിയൊക്കെ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് കളക്ഷനൊന്നും ഇല്ലാത്തവർക്ക് ഇവിടെ ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്. പിന്നെ സ്വന്തം വീട്ടിലുള്ള തന്നെ കുറേ നേരത്തെ വാങ്ങി വെച്ചവരൊക്കെ ഉണ്ടാവുമല്ലോ, പത്തിരുന്നൂറ് കളക്ഷനൊക്കെ ഉള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പം അത്രയൊന്നും ഒരുപാട് വെറൈറ്റികളൊന്നുമില്ല, ഈ കാണിക്കുന്നതൊക്കെ തന്നെ. അതിൻ്റെ ചെറിയ സൈസ് ഉണ്ടാകും. അപ്പോൾ ഇതാ വീണ്ടും ഞങ്ങളിതൊക്കെ ഫുള്ള് മണ്ണൊക്കെ ക്ലീൻ ചെയ്ത് കഴുകിയാണ് പാക്കാക്കുക. നടുന്നവർ അവിടെ എത്തുമ്പം സാഫിൽ മുക്കിയിട്ട് വേണമെന്ന് നടാൻ. ഇപ്പോൾ മണ്ണൊക്കെ നമ്മൾ മാറ്റുമ്പോൾ അതിന് ചിലപ്പം ചെറിയ അവിടെ വരുമ്പോൾ അല്ല, മാറ്റി നടുമ്പോൾ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടാവും. എന്നാലും ആരും വിഷമിക്കൊന്നും വേണ്ട, കുറച്ച് ദിവസം കൊണ്ട് റെഡി ആയിക്കോളും. ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ വഴിയാണ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെയാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. അല്ലാത്തത് നൂറ്റമ്പത് ഇരുന്നൂറൊക്കെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. അങ്ങനെ ഞാനിതാ ഇന്ന് കൊടുക്കാനുള്ള ചെടികളൊക്കെ അവിടെ പോയി എടുത്തു കൊണ്ടുവരികയാണ്. അതിൽ ഒരാൾക്ക് ആ മണ്ണോടൊക്കെ തന്നെ മതിയെന്ന് പറഞ്ഞു, പാക്കറ്റ് അഴിക്കേണ്ട. അങ്ങനെ ഞാൻ അതോടൊക്കെ തന്നെ അവിടുന്ന് എടുത്തുകൊണ്ടു വന്നു. കണ്ടോ, ഇത് ഇത് നല്ല ഞാൻ വീഡിയോയിൽ കാണിക്കുന്നൊരു ചുമപ്പില്ലേ, അതാ നല്ല ചുവപ്പ്, നല്ല കട്ട ചുവപ്പ് അതിൻ്റെയാണ്. അപ്പോൾ അവർക്ക് ഇത് ഇങ്ങനെ തന്നെ മതി പറഞ്ഞുകൊണ്ട് അത് ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് അയക്കുന്നത്. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ടാവും. പിന്നെ അവർക്ക് പേടിച്ചിട്ടാണോ അറിയില്ല, എന്തായാലും അങ്ങനെ തന്നെ മതി പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ അയച്ചു കൊടുക്കുകയാണ്. കൊറിയർ ചാർജ് പ്രശ്നമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഇതാ എൻ്റെ ഹസ്ബൻഡാട്ടോ ഇതൊക്കെ പാക്ക് ചെയ്യുന്നത്. അപ്പം ഏതെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.